മീറ്ററിന്റെ ഉപയോഗം വ്യക്തമായി അറിഞ്ഞിരിക്കുക. അതുപോലെ തന്നെ സ്ക്രൂ ഡ്രൈവർ ഉപയോഗിക്കാൻ അറിയുക, അത്യാവശ്യം സ്പാനർ, ഡ്രില്ലിംഗ് മെഷീൻ, ഇങ്ങനെയുള്ള മെക്കാനിക്കൽ കാര്യങ്ങളെല്ലാം ചെയ്യാൻ നിങ്ങൾക്ക് വ്യക്തമായി അറിയാമെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് സ്വയം CNC machine നിർമ്മിക്കാൻ സാധിക്കും. അതിനുള്ള പാഠങ്ങളാണ് ഈ വന്നുകൊണ്ടിരിക്കുന്നത്.
Welcome all of you. സാധാരണ ഇലക്ട്രോണിക്സ് ഫീൽഡിൽ കുറേ പഠിച്ചു കഴിയുമ്പോൾ നമുക്ക് ഓരോ സ്റ്റേജ് എപ്പോഴും മുമ്പോട്ട് മുമ്പോട്ട് ചെയ്യണം എന്നുള്ള ആഗ്രഹം. അങ്ങനെ ഈ കാലത്ത് ഏറ്റവും പ്രധാനപ്പെട്ട മിക്കവാറും എല്ലാ ഫീൽഡിലും വേൾഡ് വൈഡ് ഉപയോഗിക്കുന്ന ഒരു പ്രോഡക്റ്റാണ് CNC machine എന്ന് പറയുന്നത്. അപ്പോൾ അത് വിശദമായിട്ട് പരിചയപ്പെടുത്തുക എന്നുള്ളതാണ് അതിൻ്റെ ഉദ്ദേശം. അത് ഒരു ട്രിപ്പിന് പെട്ടെന്ന് പഠിക്കുന്നതിനേക്കാൾ നല്ലത് നിങ്ങളതിനെക്കുറിച്ചൊക്കെ വളരെ വിശദമായിട്ട് പഠിച്ച് പഠിച്ച് കുറേശ്ശെ കുറേശ്ശെ പഠിച്ചു വരുന്നതാണ് നല്ലത്. ഇപ്പോൾ ഈ കാണുന്നത് ഇവിടെ നമ്മൾ ചെയ്തു വെച്ചിരിക്കുന്ന ഒരു CNC മെഷീൻ്റെ പ്രോട്ടോടൈപ്പാണിത്. പ്രോട്ടോടൈപ്പ് എന്ന് പറഞ്ഞാൽ ശരിക്കും ഞാനത് ഉദ്ദേശിച്ചത് 6 4 6 അടി നീളം ഒരു 8 അടി വ്യാസത്തിൽ ഒരു ടേബിളിൻ്റെ വലിപ്പത്തിൽ മൊത്തം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ ആദ്യം അതിൻ്റെ മെയിൻ പാർട്ടൊക്കെ ഇവിടെ വെച്ച് അസംബിൾ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കത് മാത്രം ആ ഭാഗം മാത്രം അസംബിൾ ചെയ്താൽ എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുത്താൽ മതി. അതിനാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഭാഗങ്ങളൊക്കെ നോക്കൂ. ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം എന്ന് പറയുന്നത് ഈ മോട്ടോറാണ്. ഇതാണ് സ്റ്റെപ്പർ മോട്ടോർ എന്ന് പറയുന്നത്. ഇത് ചെറിയ ടൈപ്പ് സ്റ്റെപ്പർ മോട്ടോറാണ്. kg kilo കണക്കിലാണ് പറയുന്നത്. എന്താണ് kg? നോക്കൂ, ഈ ഷാഫ്റ്റ് ഇങ്ങനെ തിരിയുമ്പോഴാണ് ഇതിൻ്റെ മൂവ്മെൻറ്റ്, ഈ സെക്ഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യുന്നത്. അതുപോലെ ഈ മോട്ടോർ തിരിയുമ്പോഴാണ് ഈ ഷാഫ്റ്റ് മുകളിലേക്കും താഴോട്ടും ഈ ഭാഗം മൂവ് ചെയ്യും. ഇവിടെയാണ് നമ്മൾ ഡ്രില്ലിംഗ് മെഷീൻ വെക്കുന്നത്. ഇതിൻ്റെ ഉദ്ദേശം പലകകളിലൊക്കെ പൂക്കൾ, ഫ്ലവേഴ്സ് കൊത്തിയെടുക്കുക എന്നുള്ളതാണ്. നിങ്ങൾ കണ്ടു കാണും വീടിൻ്റെ കഥകളിലൊക്കെ ഫ്ലവേഴ്സ് വരുന്നത്. ഇരുമ്പ് കട്ട് ചെയ്യുകയാണെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. അതല്ല 3D machine പോലെ എന്തെങ്കിലും ഒരു സാധനം അസംബിൾ ചെയ്യാനാണെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. അതിനൊക്കെ സാധിക്കുന്നതാണ് ഈ CNC machine എന്ന് പറയുന്നത്. അപ്പം ഇവിടെ നമ്മൾ ഡ്രില്ലിംഗ് മെഷീൻ അറ്റാച്ച് ചെയ്യും. അപ്പോൾ ഡ്രില്ലിംഗ് മെഷീൻ ഇങ്ങനെ മൂവ് ചെയ്യും. അപ്പോൾ ഈ മൂവ്മെൻറ്റ് നമുക്ക് എക്സ് മൂവ്മെൻറ്റ് എന്ന് പറയാം. പിന്നെ വരുന്ന വൈ മൂവ്മെൻറ്റ്. വൈ മൂവ്മെൻറ്റ് ഇവിടുന്ന് ഈ ഭാഗത്ത് നോക്കൂ, ഇതിനാണ് മോട്ടോർ കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഈ കപ്ലിംഗ് വഴി ഈ മൊത്തം പ്ലേറ്റ് രണ്ട് വശത്തേക്ക് നീങ്ങും, വൈ മൂവ്മെൻറ്റ്. പിന്നെ ഈ സൈഡിലൊരു മോട്ടോർ കാണാം ഇവിടെ. ഇതാണ് ഇതിന് ഡ്രൈവ് ചെയ്യിക്കുന്നത്. ഇനി അപ്പം മൂന്ന് മൂവ്മെൻറ്റ് വന്നു. ഒന്നാമത്തെ മൂവ്മെൻറ്റ് ഇവിടെ വന്നു, രണ്ടാമത്തെ മൂവ്മെൻറ്റ് ഇവിടെ വന്നു, മൂന്നാമത്തെ മൂവ്മെൻറ്റ് ഇവിടെ വന്നു. ഇങ്ങനെ മൂന്ന് X Y Z മൂന്ന് തരം മൂവ്മെൻറ്റാണ് വരുന്നത്. അങ്ങേയറ്റത്ത് നമ്മൾ കപ്ലിംഗ് വെച്ച് കൊടുത്തിരിക്കുന്നു. രണ്ട് റോഡ് ഇതിൻ്റെ അടിവശത്തൊക്കെ വളരെ കൃത്യമായി കപ്ലിങ്ങും ഒരുപാട് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഞാൻ എക്സ്ക്ലൂസീവ് CNCൻ്റെ വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ കാണിക്കാം. ഇപ്പം സ്റ്റെപ്പർ മോട്ടോർ പരിചയപ്പെടുത്തുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. ഇനി മോട്ടോർ എങ്ങനെ തിരഞ്ഞെടുക്കുന്നു ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ഷാഫ്റ്റ് ഇങ്ങനെ തിരിയണമെങ്കിൽ ഇതിനൊരു പ്രഷർ വേണം, ശക്തി വേണം. അതാ ശക്തി കണക്കാക്കുന്നത് ഇവിടെ ചെറിയ എന്തെങ്കിലും ഒരു ക്ലാമ്പ് കൊടുക്കുക. ക്ലാമ്പ് കൊടുത്തതിന് ശേഷം നിങ്ങൾ വെയിറ്റ് വെക്കുക. 500 ഗ്രാമാവോ അല്ലെങ്കിൽ 1 കിലോ, 2 കിലോ, 3 കിലോ, എത്ര കിലോ വരുമ്പോഴാണ് ഇത് തിരിയാൻ തുടങ്ങുന്നത്, സ്റ്റാർട്ടിങ് ഇങ്ങനെ വരുന്നത്, അതാണ് ഇതിന് വേണ്ട പ്രഷർ. ഇപ്പോൾ 2 കിലോ ആണ് വേണ്ടെങ്കിൽ നിങ്ങൾ 3 കിലോൻ്റെ മോട്ടോർ ഉപയോഗിക്കുക. മോട്ടറിൻ്റെ വില വരുന്നത് കിലോയ്ക്ക് അനുസരിച്ചാണ്. ഇതിപ്പോൾ ചെറിയൊരു 3 കിലോൻ്റെ മോട്ടോർ എന്ന് പറയുമ്പോൾ ഇതിനൊരു 600 രൂപ 700 രൂപ വരുന്നുള്ളൂ. ഇതെന്ന് പറയുമ്പോൾ ഏകദേശം 7 കിലോ ആയി. ഇതിന് 7000 വരും ഇതിന്. അതുപോലെ ഇതൊരു 12 കിലോൻ്റെ മോട്ടറാണ്. ഇതിന് വരുന്നത് 11,000 വരും. അങ്ങനെ ഇതിൻ്റെ പവർ കൂടുന്നതിനനുസരിച്ച് ഇതിൻ്റെ വില കൂടിക്കൊണ്ടേയിരിക്കും. അങ്ങനെയാണ് കണക്കാക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിൻ്റെ സാധാരണ മോട്ടോർ എങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, ജസ്റ്റ് അത് ഒന്ന് സ്വിച്ച് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഉടൻ തന്നെ ഹൈ സ്പീഡിൽ എത്രയാണോ RPM അത്രയും സ്പീഡിൽ കറങ്ങും. എന്നാൽ ഇതങ്ങനെയല്ല, ഇത് വളരെ സിംഗിൾ RPM, ഒരു RPM വേണമെങ്കിൽ ഒരു RPM നമുക്ക് തിരിക്കാം. 100 ആണെങ്കിൽ 100-ൽ ചെയ്യാം, 1000 ആണെങ്കിൽ 1000, 2000 ആണെങ്കിൽ 2000. അപ്പം അതിൻ്റെ പ്രത്യേകത, 2000 RPM work ചെയ്യുമ്പോൾ പോലും സഡനായി നിങ്ങൾക്ക് ഇപ്പോൾ പ്രത്യേകിച്ച് ഈ വരയിൽ അത് നിർത്തണം, സഡൻ ബ്രേക്ക് ഇട്ട പോലെ നിർത്തണമെങ്കിൽ ഓൺ the spot അവിടെ നിർത്താൻ കഴിയും. മറ്റ് മോട്ടോറുകളൊന്നും നമുക്ക് അങ്ങനെ ചെയ്യാൻ കഴിയില്ല. അതുപോലെ വലത്തോട്ട് തിരിയുന്ന സഡൻ ഇവിടെ നിർത്തിയതിനു ശേഷം ഉടൻ തന്നെ ഇടത്തോട്ട് തിരിയണമെങ്കിൽ അങ്ങോട്ട് തിരിക്കാൻ കഴിയും. അങ്ങനെ നമ്മൾ വരച്ച വരയിൽ എങ്ങനെ വേണമെങ്കിലും കൺട്രോൾ ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇതിന് ഡ്രൈവേഴ്സൊക്കെ യൂസ് ചെയ്യും. ഡ്രൈവർ വേണം, മൈക്രോ കൺട്രോൾ വേണം. ഇതൊരു ടൈപ്പ് ഡ്രൈവറാണിത്. ഈ ഡ്രൈവർ യൂസ് ചെയ്യാം. ഇനി അതല്ലെങ്കിൽ കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ട് മോട്ടറിന് ഈ ടൈപ്പ് ഡ്രൈവർ വരുന്നുണ്ട്. ഇതിലാണ് ഇതിൻ്റെ സെറ്റിങ്സ് ഒക്കെ വരുന്നത്. എത്ര ആംബിയറാണ് സെറ്റ് ചെയ്യേണ്ടത്, റൊട്ടേഷൻ എത്ര വേണം, പൾസ് എത്ര വേണം, ഇതൊക്കെ ഇങ്ങനെയുള്ള ഡ്രൈവറുകളിലാണ് നമ്മൾ സെറ്റ് ചെയ്ത്. ഹീറ്റ് സിങ്ക് ആണ് അടിവശത്ത്, IC heat ആവാതിരിക്കാൻ വേണ്ടിയുള്ളത്. ഇങ്ങനെ ടൈപ്പ് വരുന്നുണ്ട്, പല ടൈപ്പ് വരുന്നുണ്ട്. ഇനി ഇതിൻ്റെ കോഡൊക്കെ വെച്ച് എങ്ങനെയാണ് ഇതിൻ്റെ ഒരു ജനറൽ വർക്കിംഗ്, ഇപ്പം നമുക്കൊരു ആശയം പിടി കിട്ടി. ഇനി എങ്ങനെ ഇത് ചെയ്യുന്നുള്ളതാണ്. വേറൊരു ടൈപ്പ് ഡ്രൈവർ കൂടി കാണിച്ചു തരാം. ഇതും ഒരു ഡ്രൈവറാണ്, ഇതിൻ്റെ സ്റ്റെപ്പർ മോട്ടർ ഡ്രൈവറാണ്. ഇതിൻ്റെ വേറൊരു വെർഷനാണ്. ഇങ്ങനെ ഒരുപാട് ടൈപ്പ് വരുന്നുണ്ട്. വലിയ മോട്ടറും ആംബിയറും കൂടുമ്പോൾ അതിനനുസരിച്ച് കറസ്പോണ്ടിങ് ആയിട്ട് ഇതും കൂടും, അത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്കിനി കുറച്ചുകൂടി ഇതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം.
ഇപ്പോൾ ഓൺലൈൻ ട്രെയിനിങ് പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയാണ് ഈ കോഡ് ഞാൻ കാണിക്കുന്നത്. നിങ്ങൾക്ക് ഇതൊന്ന് ശരിക്കും പരിശോധിച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടി ഒരു ബെനിഫിറ്റ് ആയിരിക്കും. ഇതിനകത്ത് എങ്ങനെയാണ് സ്പീഡ് കൺട്രോൾ ചെയ്യുന്നത്, സീരിയൽ പ്രിൻറ്റ് ചെയ്യാനും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. F S D X. അപ്പോൾ നിങ്ങൾ തന്നെ അത് വായിച്ചൊന്ന് ശരിക്കും പരിശീലിക്കുക. അതിൻ്റെ എക്സ്പ്ലനേഷൻ നമ്മളെ ഫൈനൽ സ്റ്റേജിൽ ഞാൻ അയച്ചു തരുന്നതാണ്. കൂടാതെ ഈ ബാച്ചോട് കൂടി നമ്മൾ ഓൺലൈൻ ട്രെയിനിങ് മാറ്റം വരുന്നു. ഇനിയെല്ലാം നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ നമ്മളെ ആപ്പ് ഡൗൺലോഡ് ചെയ്യേണ്ടി വരും. ഡെമിസ്റ്റിഫി അക്കാദമി എന്ന ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. ബാക്കി എല്ലാ കാര്യങ്ങളും ആവശ്യപ്പെട്ട കോഴ്സൊക്കെ ഇനി മുതൽ അതിലാണ് കിട്ടി തുടങ്ങുക. യൂട്യൂബ് ചാനൽ ഇതുപോലെ തന്നെ നിൽക്കും. അതുകൂടാതെ നമ്മൾ കോഴ്സ് എപ്പോഴും പ്ലേ സ്റ്റോറിലുള്ള ആപ്പിലായിരിക്കും എന്നും കൂടി അറിയിക്കുന്നു. ശേഷം മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ഗുഡ് ബൈ. ഡെമിസ്റ്റിഫി എന്ന വാക്കിൻ്റെ മലയാളം അർത്ഥം എന്താണെന്ന് നോക്കാം. അതുകൂടി അറിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചുകൂടി. ഡെമിസ്റ്റിഫി എന്നതിൻ്റെ മലയാളം അർത്ഥം നിഗൂഢത ഇല്ലാതാക്കുക, ഒരു സങ്കീർണമായ വിഷയം ലളിതവും എളുപ്പവും മനസ്സിലാക്കാവുന്നതുമായി മാറ്റുന്നതിനാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഡെമിസ്റ്റിഫി.